പ്രവാചക കേശം 1500 വർഷം കൊണ്ട് എത്ര കിലോമീറ്റർ വളർന്നു കാണും? കാന്തപുരത്തിനെ പരിഹസിച്ച് ഹുസൈൻ മടവൂർ. പ്രവാചക കേശവുമായി ബന്ധപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പ്രസ്താവനയ്ക്കെതിരെ മുജാഹിദ് നേതാവ് ഡോക്ടർ ഹുസൈൻ മടവൂർ. പ്രവാചക കേശം ഒരു വർഷം കൊണ്ട് അര സെന്റിമീറ്റർ വളർന്നുവെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ 1500 വർഷം കൊണ്ട് എത്ര കിലോമീറ്റർ വളർന്നു കാണുമെന്ന് ഹുസൈൻ മടവൂർ ചോദിക്കുന്നു. പണം ഉണ്ടാക്കാൻ മതത്തെ ഉപയോഗിക്കുന്നു. അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നത് മുസ്ലിം വിശ്വാസികളോട് ചെയ്യുന്ന തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. കാന്തപുരം ഇതിൽ നിന്നും പിന്മാറണം. വിവാദം അവസാനിച്ചു വരുമ്പോൾ വീണ്ടും എടുത്തിടുന്നു. പ്രസ്താവന സമസ്ത നേതാക്കൾ തന്നെ തള്ളിപ്പറഞ്ഞതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രവാചക കേശം കൊണ്ടുവച്ചതിനേക്കാൾ വലുതായി എന്ന അവകാശവാദമായിരുന്നു കാന്തപുരം AP Abubakar Musliyar ഉന്നയിച്ചത്. കോഴിക്കോട് മർക്കസ് നോളജ് സിറ്റിയിൽ നടന്ന പ്രവാചക പ്രകീർത്തന സദസ്സിൽ സംസാരിക്കവെയായിരുന്നു പരാമർശം. ഇത് വലിയ വിവാദങ്ങൾക്കായിരുന്നു തിരികൊളുത്തിയത്. പിന്നാലെ കാന്തപുരത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ സമസ്ത EK വിഭാഗം നേതാവ് ബഹാവുദ്ദീൻ നദ്വി രംഗത്തെത്തിയിരുന്നു. പ്രവാചക കേശം എന്ന കാന്തപുരത്തിന്റെ വാദം വ്യാജമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നപ്പോൾ തന്നെ അത് വ്യാജമാണെന്ന് തെളിഞ്ഞതാണ്. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി പദവി എന്നതും വ്യാജമാണ്. നബിദിനം അടുക്കുമ്പോഴുള്ള കച്ചവടമാണ് പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും നദ്വി ഓർമ്മിപ്പിച്ചു.